ഇപ്പൊ ചില ആളുകളൊക്കെ വക്രീകരിക്കുകയാണ് ഇസ്ലാമിനെ, ഒരു വെട്ടി പാകപ്പെടുത്തി ഏ എല്ലാവരും മുമ്പിലും വെച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഇസ്ലാം. അങ്ങനെയാണെങ്കിൽ അല്ലദീന യുമിനൂന ബിൽ ഗൈബ് എന്ന് ഖുർആൻ പറയണോ? ഗൈബ് എന്ന് പറഞ്ഞാൽ കണ്ണോണ്ട് കാണാത്തതെന്നല്ല, ഹവാസ് കൊണ്ട് ഇദ്റാക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന്, പഞ്ചേന്ദ്രിയത്തിന് വിധേയമാവാത്തതെന്ന് അതിൻ്റെ അർത്ഥം. യുക്തിവാദികൾക്ക് ഇസ്ലാമിനെ വെട്ടിയിട്ട് ഒരു തേങ്ങാക്കി കൊടുക്കൊന്നും വേണ്ട. യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ. അപ്പൊ അയ്യൂബ് മാഷ് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നില്ലേ? അദ്ദേഹത്തെ പോലെ ഇസ്ലാമിനെ പച്ചയിൽ രൂക്ഷമായി നിശിതമായി വിമർശിച്ചിരുന്ന ഏതെങ്കിലും ഒരു വിവരമുള്ള യുക്തിവാദി ഇന്ത്യയിലില്ല. അയാൾ അറബ് ഭാഷയിൽ നെഹവിയാണ് അയാൾ. എനിക്ക് യുക്തിവാദികൾക്ക് മറുപടി കൊടുക്കുമ്പോൾ ഞാനൊന്ന് ശ്രദ്ധിച്ചു പോലെ അയ്യൂബ് മാഷിന് മറുപടി കൊടുക്കുമ്പോഴാണ്. കാരണം അയാൾ നെഹവൊക്കെ നന്നായിട്ട് കലക്കി കുടിച്ച ആളാണ്. അപ്പൊ നമ്മളെടുത്ത് ഇറാബ് വെച്ചാൽ വഷളത്തനാണ്. അപ്പൊ അയാൾക്ക് മറുപടി കൊടുക്കുമ്പോൾ ഞാനൊന്ന് ഒരുങ്ങിയിട്ടാണ് പോവാ. കൊടുത്തിരുന്ന കാലത്ത് ഇപ്പൊ അതിനൊന്നും മൂടില്ല. ഇപ്പൊ മഹബത്ത് പറഞ്ഞു കൊടുക്കല, അതന്നെ ഏറ്റവും വലിയ മരുന്ന്, അതിന് വേറൊന്നുമില്ല. ആ അയ്യൂബ് മാഷ് പതിനഞ്ച് കൊല്ലം പച്ചയിൽ മുത്തുനബിയെ വിമർശിച്ചിരുന്ന ആളാണ്. ഖുർആനിനെ കുറിച്ച് ജബ്ബാർ മാഷ് പോലും പറയാത്ത വളരെ മോശപ്പെട്ട വാക്ക് പറഞ്ഞ ആളാണ്. ഇന്ന് അയ്യൂബ് മാഷ് പാതിരാവിന്റെ ഉള്ളറയിൽ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന മുഅ്മിനാണ്. അതും കൊറോണ കാലത്ത് സംഭവിച്ചതാണ്. കാരണം അകക്കൺ തുറന്നൊന്നീ നോക്കുന്നീ മൂടാ, ഉൾസാരം വന്നാൽ ഉറങ്ങാമോ കേടാ, പകൽ കണ്ണടച്ചാലിരുളാമോ പോട്ട, ഫന്തം ഫീഡിച്ചാൽ ഫജ്റാമോ പൊട്ടാ. ഇത് മുസ്താദിന്റെ ഗുരുത്തം കിട്ടിയ ഒരു കുട്ടി പാടിയതാണ്, ഷുജായി. ആ കുട്ടിക്ക് ഷുജായി എന്ന് പേരരാൻ കാരണം മഖ്ദൂമാണ്. മുത്താലിമാണ് അമയത്ത് പൊന്നാനി പള്ളിയിൽ മൊയ്തീൻ മുസ്ലിയാർ ഓതി പഠിക്കുമ്പോൾ, മൊയ്തീൻ ഓതി പഠിക്കുമ്പോൾ അന്ന് കുട്ടിയാണല്ലോ, മൊയ്തീൻ കിതാബ് വാങ്ങാൻ വേണ്ടി അത്തർ വിൽക്കും. അത്തർ വിറ്റിട്ടാണ് കിതാബ് വാങ്ങുക. അന്ന് രണ്ടാം ദർസ് ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് രണ്ടാം ദർസ് ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാം ദർസ് ഉണ്ടോ? ഏ ഉണ്ടോ മക്കളവിടെ ഉണ്ടോ? അന്നൊക്കെ ഞങ്ങളത് ഫേസ് കിതാബാണ്, ഇപ്പോൾ ഫേസ്ബുക്കാണ്. അതാണ് വ്യത്യാസം. ഫേസ്ബുക്ക് എന്നിട്ട് ഇങ്ങനെ ചൊറിയാണ്. നേരത്തൊക്കെ അങ്ങനെ ഉന്തിയായിരുന്നു, ഇപ്പൊ ഇങ്ങനെ ചൊറിയാണ്, മാന്താണ്. ഇനി നാളെ ഊത്താണ് ഇക്കാരം. എന്തൊക്കെയാണ് വരാൻ പോണ കാര്യങ്ങള്. ചില ആളുകൾ നിസ്കാരത്തിൽ ഇതും ഓണാക്കിയിട്ട് മുന്നിൽ വെക്കും, എന്നിട്ട് ആരെങ്കിലും വിളിച്ചാൽ പാളി വെക്കും, ഏതിന് സിറാത്തൽ മുസ്തഖീം. ആ സിറാത്ത് മുസ്തഖീം വിളിക്കണ അബ്ദുറഹ്മാൻ തന്നെയാണ്, അങ്ങോട്ട് എത്തിച്ചോണ്ടാന്നാണ് പറയണേ. ആ എൻ്റെ അനുഭവത്തിൽ ഒരാൾ സുജൂദ് കിടന്നിട്ട് റിങ് വന്നപ്പോൾ മൊബൈൽ എടുത്തിട്ട് ഞാൻ ഇപ്പം നിസ്കരിക്കുകയാണെങ്കിൽ പിന്നെ വിളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സഫിൽ ഞാൻ ഉണ്ടായിരുന്നു. സുജൂദിൽ ഈ ഹംക്കിന് റിങ് വന്നു. അതിലിപ്പം മെല്ലെ എടുത്തിട്ട് പറയാണ്, ഞാൻ നിസ്കരിക്കാണ്, പിന്നെ വിളിക്കുകയാണ്. എങ്ങനെയുണ്ട് നിസ്കാരം?
ദീനിന്റെ നിയമങ്ങളും ശരീരത്തിന്റെ അഹ്കാമുകളൊക്കെ പൊളിഞ്ഞു പോയില്ലേ? ഇപ്പൊ ഈ നബിദിനത്തിന് ഒരു സ്ഥലത്ത് ഒരു ചെങ്ങായി മാല പിന്നെ കൊടി പൊന്തിക്കണ ഞാൻ കണ്ടു. കൊടി ഇങ്ങനെ പൊന്തിക്കുമ്പോ ഇയാളെ തുണി ഇങ്ങനെ ഇറങ്ങിയിട്ട് ഒരു അമ്പുമ്മ കയറി നിൽക്കുകയാണ്. അല്ല, ഞെരിയാണ് കീപ്പെട്ടാണ് തുണിന്ന്. ഈ ചെങ്ങായി ആദ്യം പൊന്തിക്കേണ്ടത് കൊടിയല്ലല്ലോ, തുണിയല്ലേ? തുണി താത്തിയിട്ട് കൊടി പൊക്കിയിട്ട് കാര്യമുണ്ടോ? എവിടേക്കാണ് ഈ ഉമ്മത്ത് പോണത്? ഇപ്പൊ ചില ആളുകൾ മനസ്സിലാക്കിയ എന്താ അറിയോ, ഒന്നായിട്ട് ലൈറ്റാണ്ട് കേൾപ്പിച്ചിട്ട് കുറച്ച് ബലൂണും തൂക്കിയാൽ സ്വർഗത്തിന്റെ ടോക്കൺ കിട്ടിയെന്നാണ്. അതിനൊന്നും ഞാൻ ചോദ്യം ചെയ്യല്ല, ഞാനൊന്നും വിമർശിക്കലില്ല, എൻ്റെ പള്ളിയിലും തൂക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. അവിടേക്ക് എത്തിയില്ലെങ്കിൽ ബലൂണ് പൊട്ടണായിട്ടാണ് പൊട്ടുക, തന്നെ വേറൊന്നും ഉണ്ടാവില്ല. ഇനിയുള്ള കാലത്തെങ്കിലും ഇനി ഇനിയുള്ള കാലത്ത് ഉമ്മത്തിനോട് ബലൂണ് തൂക്കാനും മാല തൂക്കാനും പറയണ്ട, കാരണം ഈ ജോറായിട്ട് തൂക്കും, ഒരാളും പ്രസംഗിക്കണ്ട. ഇനിയുള്ള കാലത്ത് പ്രസംഗിക്കേണ്ടത് മന്നഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ഹാൻസ് പോക്കറ്റിൽ വെച്ചുകൊണ്ട് സ്വാഗത പ്രസംഗം നടത്തിയ സ്റ്റേജിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നബിദിനത്തിന് സ്വാഗത പ്രസംഗം ഹാൻസ് പോക്കറ്റിൽ. ബന പറഞ്ഞു മന്നഹബ്ബ സുന്നത്തി, ഞാൻ പറഞ്ഞു ഈ കുഞ്ഞമ്മത്തി എന്ന് പറഞ്ഞു. ബനെന്ത് സുന്നത്താണ്? ഗൗരവത്തിൽ ഉമ്മത്ത് ചിന്തിച്ചില്ലെങ്കിൽ ദജ്ജാല് നമ്മുടെ നാട്ടിലും വിലസുന്നതാണ്. ഇതൊക്കെ കുട്ടി ദജ്ജാലുകളാണ്. നാക്കും മണ്ണാക്കുമുള്ള സമയത്ത് ഹക്ക് പറഞ്ഞില്ലെങ്കിൽ മഹ്ശറിൽ കുടുങ്ങിപ്പോകും എന്ന നിലയിൽ പറയുകയാണ്. ചിലതൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ പലരുടെയും മുഖം മാറുന്നത് പല വേദികളിലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വല്ലാഹു ആലം, നമ്മൾ ഹക്കാണെന്ന് ബോധ്യപ്പെട്ടതേ പറഞ്ഞുള്ളൂ, ബാത്തിലാന്ന് തിരിഞ്ഞതേ തിരുത്തിയിട്ടുള്ളൂ. അതിന് ആരെങ്കിലും നമുക്ക് മുഖം കറുപ്പിച്ചാൽ നമ്മൾ ഉത്തരവാദികളല്ല. ശൈഖ് ഹമ്മാദ് റളിയല്ലാഹു അൻഹു ഈ കുഞ്ഞുമോനെ റൂമിലേക്ക് വിളിക്കുകയാണ്, നെഞ്ച് തടവുകയാണ്. അപ്പൊ അബൂഹുറൈറ പറഞ്ഞപ്പോ ഈ തട്ട നീട്ടാൻ വേണ്ടി പറഞ്ഞു, നീ പണി എന്താ നിങ്ങള് ഇതെങ്ങനെയാണ് മോഡേണിസ്റ്റ് അർത്ഥം വെക്കുക? ഇസ്ലാമിലുണ്ടല്ലോ മോഡേണിസ്റ്റ്, ഓൻ എങ്ങനെ അർത്ഥം വെക്കുക? തട്ട നീട്ടാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് മുത്തനബിന്റെ പണി ആ തട്ടത്ത് കൊന്നായിട്ട് പച്ചിലയും അതുപോലെ തന്നെ ചീരി അയക്കുള്ള മരുന്നൊക്കെ കൂടി പറിച്ചിട്ടാണ്ട് വെച്ച് കെട്ടി കൊണ്ടേക്കോന്ന് പറഞ്ഞല്ല. ഹലോ ഫഗറഫ ബിയദൈ, ബലീദ്യം വയലുകാരെ എങ്ങനെ കാട്ടൂല. ആ ഒരാൾ വന്നിട്ട് ഒരു പരാതി എന്നാ തട്ടം കണ്ട് നീട്ട്, എന്നിട്ട് ഫൈസി അപ്പൊ ഈ തട്ട നീട്ടിയാള് ഏ ഇപ്പൊ സോക്കേട് നിങ്ങൾക്കായോ പറയോ ഇല്ലേ? പണ്ട് കുന്നങ്ങളത്തൊക്കെ ഒരു മാനസിക രോഗിയെ ഒരു ചങ്ങായി കൊണ്ടുപോയി. അപ്പൊ ഇവനെ ഇങ്ങനെ ആശുപത്രി കൊണ്ടുപോയിട്ട് മാനസികത്തിന്റെ അയാൾ ആ ഡോക്ടർ അവിടെ എത്തിയിട്ടില്ല. അപ്പൊ ഇവന് ബെഞ്ചും ഇങ്ങനെ ഇരുത്തി, സുഹൃത്തിന് ബെഞ്ചും ഇരുത്തി, ബെഞ്ചും ഇരുത്തിയിട്ട് ഇവനിങ്ങനെ ആശുപത്രി ചുറ്റുവോളം ഇങ്ങനെ നടന്ന്. എന്നിട്ട് അവിടെ മാനസികത്തിന്റെ ലക്ഷണം എഴുതി വെച്ചിട്ടുണ്ട്. ലക്ഷണമൊക്കെ കൂടി വായിച്ചപ്പോൾ ഇവനക്ക് തോന്നി മാനസിക ഇവനക്കാണ് കൊണ്ടുപോയൻക്കാണ്. അവസാന രോഗിയെന്ന് കരുതിയ ആളെ ചാവി കൊടുത്തിട്ട് വണ്ടിയിൽ പറഞ്ഞ ഇവൻ അവിടെ അഡ്മിറ്റായി കിടന്നും ചെയ്ത് അല്ലേ? അള്ളാണ്ട് റസൂലിന്റെ മുമ്പിൽ അബൂഹുറൈറ ഇങ്ങനെ നിന്ന് കാണാണ്. റസൂലുള്ള അന്തരീക്ഷത്തിൽ നിങ്ങൾ നോക്കും, ഒന്നും കയ്യിലില്ല. എന്നിട്ട് പറഞ്ഞു ലുമ്മ അങ്ങോട്ട് പൂട്ടിക്കൂട് പറഞ്ഞു. നമ്മളാണെങ്കിലോ ഇതെന്താ എവിടുക്കാ പൂട്ടാന്, എന്താ ഇതിലുള്ളത്, ഇതും ദീനാടോ, ഇത് മാറ്റി വെച്ചിട്ടൊരു ദീനില്ല. ലമംതുഹു, ഞാനിങ്ങോട്ട് പൂട്ട ഇങ്ങോട്ട് നെഞ്ചുമ്മക്ക് ഇങ്ങോട്ട് ചേർത്തി പിടിക്കാനല്ല പറഞ്ഞു, ഞാൻ ആ ഷാളുകളൊക്കെ ഇങ്ങനെ പിടിച്ചു. അബൂഹുറൈറ പറയാണ് കേട്ടോ, ഫമാ നസീതു ഹദീസം ബഅദു, അതിനുശേഷം ഞാൻ ഒരു ഹദീസും മറന്നിട്ടില്ല. ഇന്ന് എത്ര പ്രാവശ്യം വാഴക്കാട്ട് ദർസിൽ ആ നബി ഹുറൈറ മുഴങ്ങിയിട്ടുണ്ടാവും. കാരണം അത് ലമംതു ആണ്. ഞാൻ റസൂലുള്ള തന്ന ഷാളും ഇങ്ങോട്ട് കെട്ടിപ്പൂട്ടി, അതിന് കുറച്ച് കേറാണ്ട്, അങ്ങനെ കുറച്ച് കിട്ടി. ഇപ്പൊ ഈ സദസ്സിന്നൊക്കെ കുറച്ച് കിട്ടാണ്ട് ഇവിടെ മലായിക്കത്തുണ്ടാവും, അവരെ ഗുരുത്തം കിട്ടും, അവരെ ദുആ കിട്ടും. അപ്പൊ വന്നിരുന്ന പോലെ ആവൂല എണീറ്റ് പോകുമ്പോ, നമ്മളൊട്ട് കാണൂല. ചിന്തിക്കണേ, ചിന്തിക്കണേ മുതഅല്ലിമീങ്ങളെ. ശൈഖ് ഹമ്മാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഠിന പരീക്ഷണത്തിൽ പരാജയപ്പെടാതെ പതറാതെ പിടിച്ചു നിന്ന് വിജയിച്ച മഹാനായ അബ്ദുൽ ഖാദിറുൽ ജീലാനി പിന്നീട് ഹിർക്കയും വാങ്ങിയിട്ട് ബഗ്ദാദിന്റെ തെരുവോലങ്ങളിലൂടെ നടക്കുന്ന സമയത്ത് അല്ലാ അല്ലാ, കള്ളുകുടിയന്മാരും പെണ്ണുപിടിയന്മാരും ചൂതാട്ടക്കാരും കൊലയാളികളും കള്ളന്മാരുമൊക്കെ നിറഞ്ഞ് ആ സമുദായത്തെ എങ്ങനെയാണ് സമുദ്ധരിക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് ബേജാറാവുകയാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ബേജാറായതല്ലേ മുത്തുനബിയോട് വവജദക ളാല്ലം ഫഹദാ, എങ്ങനെയാണ് സമുദായത്തെ സമുദ്ധരിക്കുക എന്ന റൂട്ട് കിട്ടാതെ അങ്ങ് റൂട്ടിൽ നിന്ന് മാറി പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോ ഫഹദാ, സമുദായത്തെ സമുദ്ധരിക്കാനുള്ള തന്ത്രവും ഇൽമും പറഞ്ഞു തന്ന് റൂട്ട് കാണിച്ചു തന്നത് അള്ളയല്ലേ യാ റസൂലല്ലാ. ആ റസൂലുള്ളാന്റെ പേരക്കുട്ടിയായ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസ അല്ലാഹു തആല സിറഹുൽ അസീസ്. അങ്ങനെ നടക്കുന്ന സമയത്താണ് ഒരു അഴുക്ക് ചാലിൽ പുഴു അരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ കിടക്കുകയാണ്. ഈ നടക്കുന്ന സമയത്താണ് അഴുക്ക് ചാലിൽ പുഴു അരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ കിടക്കുകയാണ്. സത്യത്തിൽ മലക്കായിരുന്നു. അങ്ങനെ നമുക്കും നമ്മളെ മുക്കും പലരും വരും, നമ്മളെ മുക്കും അങ്ങനെ പലരും വരും. എനിക്ക് ബോധ്യമുള്ള എൻ്റെ ഒരു അനുഭവമുണ്ട്. ഒരിക്കലും മക്കയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നല്ല തലപ്പാവുധാരി, വെള്ള താടി, ഹൈബത്തുള്ള വക്കാറുള്ള ഒരു മുഖം. അയാളെ ഞങ്ങൾ രണ്ടുപേരിങ്ങനെ ഇരിക്കുക. ഒരാൾ എൻ്റെ അടുത്തിരിക്കുന്ന ആള് വലിയൊരു മുതലാളിയാണ്. അപ്പൊ ഞങ്ങൾ എൻ്റെ ഇടയ്ക്ക് ഇയാളോട് ചോദിക്കണേ, എനിക്കൊരു അഞ്ഞൂറ് റുപ്യ തരുമോ? ഇയാളെ അടുത്തുള്ളത് ദിർഹമാണ്, അതന്നെ ചോദിക്കുന്നത്. ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ചോദിക്കണം. അപ്പൊ ഇയാൾ ചോദിച്ചു, ഈ തലപ്പാവും താടിയുള്ള ആളോട് ചോദിച്ചു, ഈ എത്ര കഷ്ടപ്പാടാന്നുള്ളതിന് എന്താ തെളിവെന്ന് വെച്ചു. അപ്പൊ ഈ വന്ന ആൾ പറഞ്ഞു, തെളിവോ ഈ കഅബയാ, ഇതിന് മേലെ എന്താ ആധാരം വേണ്ടതെന്ന് വെച്ചു. അതിന്റെ മേലെ ഞാൻ എന്താ വേണ്ടത്? ഞാൻ ഇയാളെ കുപ്പായം കൊണ്ട് പിടിച്ച്, ഉണ്ടെങ്കിൽ കൊടുക്ക്, അല്ലെങ്കിൽ ചിരിക്ക്. ആ വർത്താനം പറയില്ലേ, കാബ ഷരീഫിന്റെ മുമ്പ് അയാൾ ചോദിക്കുന്നത്, ഇതിനേക്കാളും വലിയ ആധാരം ഉണ്ടോ? ഇയാൾ പോക്കറ്റ് കൈയിട്ടപ്പോഴേക്ക് ആളെ കാണാതായി. പിന്നെ അയാൾക്ക് സാമ്പത്തികമായി വന്ന തകർച്ച ഞങ്ങളോട് പറയണില്ല. ഇങ്ങനെ ചില പരീക്ഷണങ്ങൾ നമ്മളൊക്കെ നേരിടേണ്ടി വരും. പൊരയ്ക്ക് ഭക്ഷണ സമയത്ത് ഒരാൾ വന്നാൽ, പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ഭദ്രത ഉണ്ടെങ്കിൽ, ആണുങ്ങളുണ്ടെങ്കിൽ ഉച്ച സമയത്ത് വരുന്നവരോട് ഭക്ഷണം ചോദിക്കണം, കൊടുക്കണം. അല്ലാതെ നമ്മളിങ്ങനെ അയിലയും പയറും ഒക്കെ കൂടി കൂട്ടിയിട്ട് സൈഡിൽ പപ്പടം വെച്ചേനു. അപ്പണ്ട് ഇയാളിങ്ങനെ വരും, അപ്പൊ കണ്ട പൊരിച്ച അയിലുമൊക്കെ പപ്പടം വെച്ചിട്ട് പൂത്തി വെക്കുക. എന്നിട്ട് തലക്കുന്ന് കുറച്ച് പയറും മറ്റും കൂടി എടുത്തിട്ട് തിന്നാ. അമ്മ സായിലെ ഫലാ തന്നെ, അങ്ങനെയല്ല കൊടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് തിന്നാ മാറ്റി വെച്ച അയില ആൾക്ക് കൊടുത്താൽ നിങ്ങൾ ചിലപ്പോൾ സ്വർഗത്ത് പോണത് ഈ അയില കൊണ്ടായിരിക്കും, നിസ്കാരം കൊളായിട്ടുണ്ടാവും. അമ്മ സായില പലയിടത്തേക്കും ബാധിച്ചാണ് ഈ ആയത്ത്. ഓരോ ദിവസം ഓരോ പ്രസംഗത്തിൽ വ്യത്യസ്ത വിഷയങ്ങൾ പറയണല്ലോ, അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഇത് പറയാന്ന് കരുതിയത്. വമ്മ സായില ഫലാ തൻഹർ.